മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയാണ് ബിജെപി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടാനായതിന്റെ ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട് വിമത നീക്കത്തിലൂടെ വിജയ് ബഹുഗുണ ഉൾപ്പെടെയുള്ള പ്രധാന കോൺഗ്രസ് നേതാക്കളെ ഒപ്പം നിർത്താനും പാർട്ടിക്ക് കഴിഞ്ഞു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെയാണ് ഉത്തരാഖണ്ഡിൽ ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് സർവേകളിൽ കിട്ടിയ മുൻതൂക്കത്തിന്റെ ആവേശം മുൻ മുഖ്യമന്ത്രിമാരായ ജനറൽ വിജയ് രമേഷ് പൊഖ്രിയാൽ തുടങ്ങിയ നേതാക്കൾ തിരഞ്ഞെടുപ്പ് റാലികളിൽ സജീവമായി ഉത്തരാഖണ്ഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെയും റാലികളിലുണ്ടായ ജനപങ്കാളിത്തം പാർട്ടിയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നുണ്ട് കോൺഗ്രസിനെ കടന്നാക്രമിച്ചായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ കോൺഗ്രസ് വിട്ടുവന്ന വിജയ് ബേഗുണെ അടക്കമുള്ള നേതാക്കൾ പ്രചരണരംഗത്ത് നിറഞ്ഞു നിന്നത് ബിജെപി ക്യാമ്പിന്റെ ആവേശം കൂട്ടി രാഹുൽ ഗാന്ധിയുടെ നിഷേധ നിലപാടാണ് പാർട്ടി വിടാനുള്ള കാരണമായി നേതാക്കൾ മകൻ ബഹുഗുണയടക്കം കോൺഗ്രസ് നേതാക്കൾ ടിക്കറ്റിൽ ജനവിധി തേടുന്നുണ്ട് വിട്ടുവന്നിജെറ്റ് സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് പാർട്ടി കോൺഗ്രസിനെതിരായ ഭരണവിരുദ്ധ വികാരവും നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായും വോട്ടുകളായി മാറുമെന്ന കണക്കുകൂട്ടലിലാണ് നേതാക്കൾ वो भी कहता है कि हम भारी बहुमत से भारतीय जनता पार्टी की सरकार को സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്ന സംസ്ഥാനത്ത് പ്രധാന പാർട്ടി രംഗത്തിറക്കി രാജ്നാഥ് സിംഗ് അരുൺ ജെയ്റ്റ്ലി ധർമ്മേന്ദ്ര പ്രധാൻ ജെ പി നദ്ദ തുടങ്ങിയ കേന്ദ്രമന്ത്രിമാരെല്ലാം തിരഞ്ഞെടുപ്പ് റാലികൾക്കെത്തി ഹരീഷ് റാവത്ത് സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രസംഗങ്ങൾ कि ना यहाँ की राजनीति बहुत स्थिर थी और सरकार भी बहुत स्थिर नहीं थी और इसलिए जो प्राथमिकता एक अच्छे शासन और विकास की दृष्टि से होनी चाहिए थी वो प्राथमिकता नहीं रही उत्तराखंड रूपीकरण कांग्रेस नीपा तेरे बीजेपी चर्चा की संस्थान रूपीकरण के ഭരണം പിടിക്കാൻ മത്സരിക്കുന്നതിലെ വൈരുദ്ധ്യം തുറന്നു കാട്ടുകയായിരുന്നു തന്ത്രം യാത്ര കൂടുതല കോൺഗ്രസിൽ നിന്നും ബി ജെ പി എത്തിയ നേതാക്കൾക്കെല്ലാം സീറ്റ് നൽകിയ നേതൃത്വത്തിന്റെ തീരുമാനത്തിൽ പാർട്ടിയിൽ അമർഷം ശക്തമാണ് കോണ്ഗ്രസിൽ നിന്നെത്തിയ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിമതശല്യവും ശക്തമാണ് വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി നിന്നവരെ അവഗണിച്ച് കോൺഗ്രസ് വിമതരെ പ്രോത്സാഹിപ്പിക്കുന്ന നേതൃത്വത്തിന്റെ പുതിയ സ്വഭാവം അംഗീകരിക്കാനാവില്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട് സ്വന്തം മണികളിൽ നിന്നും ഭിന്ന സ്വരങ്ങളുയര്ന്നത് തികഞ്ഞ വിജയപ്രതീക്ഷയിലും പാർട്ടി നേതൃത്വത്തെ ആശങ്കയിലാക്കിയിട്ടുണ്ട് മലനിരകളുടെ റാണി എന്നറിയപ്പെടുന്ന മസൂറി ഡെറാഡൂണിലെ പ്രധാന ഹിൽ സ്റ്റേഷനും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ശക്തിമാൻ എന്ന കുതിരയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ ഗണേഷ് ജോഷിയാണ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി മസൂറി മണ്ഡലത്തിലെ സിറ്റിംഗ് എം എൽ എ കൂടിയാണ് ഗണേഷ് ജോഷി ഡെറാഡോണിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തായി ആറായിരം അടി ഉയരത്തിൽ മലമുകളിലുള്ള പട്ടണമാണ് മസൂറി കിലോമീറ്ററുകളോളം ഹെയർപിൻ വളവുകൾ കയറി വേണം മരം കൊച്ചുന്ന തണുപ്പുള്ള മസൂറിയിലെത്താൻ ഒരു വശത്ത് ഗംഗ മറുവശത്ത് യമുനയും മറ്റൊരതിർ ഹിമാലയവുമായ പട്ടണം ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല വസതിയായിരുന്നു പാശ്ചാത്യ മാതൃകയിലുള്ള ഹിമാലയൻ പട്ടണത്തിൽ വർഷം മുഴുവനും തണുപ്പാണ് രാജ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ അക്കാദമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ മസൂറിയിലാണ് ഡെറാഡൂണിൽ കോൺഗ്രസ് ബിജെപി സംഘർഷത്തിനിടെ പരിക്ക് പറ്റിയ എന്ന പോലീസ് കുതിരയുടെ വീഡിയോ രാജ്യം മുഴുവൻ ചർച്ചയായിരുന്നു പരിക്കിനെ തുടർന്ന് ശക്തിമാൻ മരണപ്പെട്ടതോടെ കുതിരയുടെ മുന്നിൽ നിന്ന് ബിജെപി എം എൽ എ ഗണേഷ് ജോഷിയിലാത്തി വീശുന്ന ദൃശ്യങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കി ബിജെപി ടിക്കറ്റിൽ വീണ്ടും ജനവിധി തേടുന്ന ഗണേഷ് ജോഷിയുടെ മത്സരമാണ് മസൂറിയെ ഇക്കുറി തെരഞ്ഞെടുപ്പ് ശ്രദ്ധാകേന്ദ്രമാക്കിയത് വിവാദം ഹരീഷ് റാവത്ത് കെട്ടിച്ചമച്ച കഥയാണെന്നാരോപിച്ചാണ് गणेश जोशी उड़े तिरनेड़प प्रचरणगण हरीश रावत जी ने तो सोचा था कि मैं गणेश जोशी की छवि को खराब करूंगा और तीन दिन के बाद जब नेशनल चैनल्स ने उसका सत्य दिखाया कि मैं तो वहाँ पर था ही नहीं जब वहाँ पर उसकी टांग फंसी हुई थी कोई दूसरा व्यक्ति वहाँ पर था तो जनता को लगा कि मेरे साथ षड्यंत्र किया गया है और यही कारण है कि जनता का प्यार मुझे मिल रहा है मेरे देश प्रदेश मेरी जो विधानसभा की जनता मेरे साथ में है जब विधानसभा के रिजल्ट आएंगे तो आपको पता लग जाएगा कि गणेश जोशी को लोग क्या समझते हैं ഗോദാവരി എന്ന വനിതാ സ്ഥാനാർത്ഥിയെയാണ് മണ്ഡലം പിടിക്കാനായി കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത് ഇനിയൊരു ഇടവേള